The ജേർണലിസ്റ്റിലേക്ക്. തകരുന്നത് ഹമാസ് അല്ല, തകരുന്നത് ഇസ്രായേലാണ്. അമേരിക്കയിൽ നിന്നും മറ്റ് വലിയ ശക്തികളിൽ നിന്നും ഗണ്യമായ പിന്തുണ കിട്ടുന്നുണ്ട് എങ്കിലും ഹമാസിനെ തോൽപ്പിക്കാൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ യുദ്ധം ജയിക്കുകയല്ല, മറിച്ച് പരാജയപ്പെടുകയാണ്. ഈ പറഞ്ഞത് ഇസ്രായേലിൻ്റെ മുൻ സൈനിക ജനറലാണ്. ഹാരറ്റ്സ് പത്രത്തിൽ വന്ന ഒരു അഭിമുഖത്തിൽ ഈ ഇസ്രായേലിൻ്റെ മുൻ ജനറലായിട്ടുള്ള ബ്രിഗേഡിയർ ജനറൽ ഇൽസാഖ് ബ്രിക്കാണ് ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും ഹമാസിനെ ഇതുവരെ തോൽപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നും തുറന്നടിച്ചത്. ഈ വാർത്ത ഹാരറ്റ്സ് പത്രം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ മറ്റ് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാക്കുകയും ചെയ്തിട്ടുണ്ട് ഇക്കാര്യം. അതായത് ഇസ്രായേൽ ഓരോ ദിവസവും ഗസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലും ജെനിൻ നഗരത്തിലും റഫയിലുമൊക്കെ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരിടത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോൾ സാധിക്കുന്നില്ല. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ യഹിയ സിൻവാർ ഹമാസിൻ്റെ തലപ്പത്തേക്ക് വന്നതിന് ശേഷം ഹമാസ് ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫൈറ്റ് അല്ലെങ്കിൽ പോരാട്ടം അത് അതിശക്തമായ വിധത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അങ്ങനെ പോരാട്ടം ശക്തമാകുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് ഇതുവരെ തുടർന്നു പോകുന്ന യുദ്ധരീതികളിൽ പതറിച്ച് വരുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ആ രീതികളുമായി മുന്നോട്ട് പോയി ഈ ഹമാസിനോട് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ മുൻ സൈനിക ജനറൽ തന്നെ അപകടകരമായ സാഹചര്യത്തെയാണ് ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഈ ഹാരിസ് പത്രം റിപ്പോർട്ട് ചെയ്ത കാര്യം അൽമൈദീൻ പത്രമാണ് പിന്നീട് വാർത്തയാക്കുന്നത്. അത് പിന്നീട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. ഇന്ത്യൻ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയിലടക്കം ഈ റിപ്പോർട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനമായി മുൻ ഇസ്രായേലി ബ്രിഗേഡിയർ ജനറൽ ഇൽസാക്ക് ബ്രിക്ക് പറയുന്നത് ഇസ്രായേൽ സൈനികർക്കിടയിലെ കടുത്ത ക്ഷീണം അത് ഈ യുദ്ധത്തിൽ വലിയ പ്രതിസന്ധിയാകുന്നുണ്ട്. അവർക്ക് യുദ്ധം ചെയ്യണമെന്ന ഒരു താല്പര്യം പോലും നഷ്ടപ്പെടുന്ന വിധത്തിൽ, കാരണം ഈ യുദ്ധത്തിൽ വിജയമുണ്ടാകുന്നില്ല. ഇസ്രായേൽ പ്രഖ്യാപിച്ചതുപോലെ എളുപ്പത്തിൽ ഹമാസിനെ അങ്ങ് തീർത്ത് ബന്ദികളെ മുഴുവൻ കൊണ്ടുവരാം എന്ന് പറയുന്ന കാര്യം ഒരു വർഷമായിട്ടും നടക്കുന്നില്ല. അതേസമയം ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന് ശേഷം യഹിയ സിൻവാർ തലപ്പത്തേക്ക് വന്നതിന് പിന്നാലെ ഹമാസ് അതിശക്തമായി ഇസ്രായേലിനെ പലയിടത്തും വെച്ച് ആക്രമിക്കുകയാണ്. ഒരു യുദ്ധ സ്ട്രാറ്റജി എന്ന നിലയിൽ ഗസയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഇസ്രായേൽ റഫയിലേക്കും ജെനിൻ നഗരത്തിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കും ഖാൻ യൂണിസിലേക്കും ഒക്കെ യുദ്ധം പല വഴിക്ക് വ്യാപിപ്പിച്ചുവെങ്കിലും അവിടങ്ങളിലൊക്കെ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതേ സമയത്ത് തന്നെയാണ് ഇസ്രായേലിൻ്റെ മുൻ സൈനിക ജനറൽ, IDFൻ്റെ മുൻ സൈനിക ജനറൽ തന്നെ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരു മുൻ സൈനിക ജനറലായിരുന്നു. അതുകൊണ്ട് തന്നെ സൈനികരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, യുദ്ധത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഒക്കെ അദ്ദേഹത്തിന് കൃത്യമായി മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇസ്രായേലിൻ്റെ പരാജയം ഉറപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് ഉറപ്പിക്കാവുന്ന വിധത്തിൽ തന്നെ നമുക്ക് എടുത്തു കാട്ടാവുന്നതാണ്. അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത്, ഒരേ സമയം ഒന്നിലധികം മുന്നണികളുമായി അല്ലെങ്കിൽ ഒന്നിലധികം ഗ്രൂപ്പുകളുമായി ഇസ്രായേൽ സൈന്യം ഇപ്പോൾ യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വരുന്നുണ്ട്. അങ്ങനെ യുദ്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ കഴിവുകൾ അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഇപ്പോഴത്തുള്ള കപ്പാസിറ്റി വെച്ച് അത് പറ്റുന്നൊരു കാര്യമല്ല. അങ്ങനെ നിർണായകമായ ഒരു കുറവ് സൈനിക ശേഷിയിൽ ഈ ഒന്നിലധികം ഗ്രൂപ്പുകളെ ഒരേ സമയം നേരിടേണ്ടി വരുമ്പോൾ ആ വളരെ നിർണായകമായ ഒരു കുറവ് ഇസ്രായേൽ സൈന്യത്തിനുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതായത് ഒരു വശത്ത് പലസ്തീനിൽ ഇസ്രായേലിൻ്റെ ആധിപത്യമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ അവകാശപ്പെടുമ്പോൾ 40,000-ത്തിലധികം സാധാരണക്കാരെ കൊന്നിട്ടും വീണ്ടും വീണ്ടും യുദ്ധ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ഈ പറയുന്ന അഭയാർത്ഥി ക്യാമ്പുകളും സ്കൂളുകളും ഐക്യരാഷ്ട്ര സംഘടനയുടെ കെട്ടിടങ്ങളും ഒക്കെ ആക്രമിച്ചുകൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ അത് ഒരു വിജയമല്ല, മറിച്ച് പരാജയമാണ് എന്നാണ് ഈ മുൻ സൈനിക ജനറൽ വരച്ചു കാട്ടുന്നത്. ഗസയിലെ ഓപ്പറേഷനുകൾ, ഇനി അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ, അതായത് ഗസയിലെ ഓപ്പറേഷനുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അതിൻ്റെ മലയാളം തർജ്ജമ ഇങ്ങനെയാണ്. ഗസയിലെ ഓപ്പറേഷനുകൾ പൊളിയുന്നത് ഇനിയും സൈന്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, അതായത് IDFന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവാണ്. അതായത് ഗസയിലെ ഇസ്രായേലിൻ്റെ പല ഓപ്പറേഷനുകളും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഹമാസ് ഇസ്രായേൽ സൈനികരെ വധിക്കുന്നതും കരയുദ്ധത്തിൽ ഇസ്രായേലിൻ്റെ ടാങ്കുകൾ തകർക്കുന്നതും ഇസ്രായേൽ സൈനികർ ഒന്നിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾക്ക് നേരെ വലിയ തോതിൽ ആക്രമണം നടത്തുന്നതുമൊക്കെ ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പല ഓപ്പറേഷനുകളും ഇസ്രായേലിൻ്റെ അവിടെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പൊളിയുന്ന ഓപ്പറേഷനുകൾ അത് സൈന്യത്തിന് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവാണ്. ഹമാസ് അല്ല, ഇസ്രായേലാണ് തകരുന്നത് എന്നും നമുക്കിവിടെ കാണാം, അദ്ദേഹം പറയുന്നതാണ്. അതുപോലെ തന്നെ IDFന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിനുണ്ടാകുന്ന നഷ്ടങ്ങളെക്കാൾ താരതമ്യേന നഷ്ടം കൂടുതൽ ഇസ്രായേൽ സേനയ്ക്കാണ് സംഭവിക്കുന്നത് എന്ന വെളിപ്പെടുത്തലും ഈ മുൻ സൈനിക ജനറൽ നടത്തുന്നു. അതായത് ഹമാസിനെ സംബന്ധിച്ച് അവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, മരിക്കുക അതുവരെ പോരാടുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം, അതുകൊണ്ട് ഞങ്ങൾ ഒന്നും നോക്കാതെ ഞങ്ങൾ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുമെന്നാണ് ഹമാസ് ആദ്യമേ പറഞ്ഞിട്ടുള്ളത്. പലസ്തീനുകളെ സംബന്ധിച്ച് അവർ പതിറ്റാണ്ടുകളായി ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ നേരിടുന്ന ജനതയാണ്, മരണം മുന്നിൽ കണ്ട് ജീവിക്കുന്ന ജനതയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നഷ്ടപ്പെടാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന അവസ്ഥയിൽ നിൽക്കുന്നൊരു ജനതയാണ് അവർ. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച്, ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് അവരുടെ ഓരോ ടാങ്കുകളുടെ വില അല്ലെങ്കിൽ ഹമാസിന് നേരെ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ വില അതൊക്കെ വളരെ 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 കൂടുതലാണ്. വളരെ എക്സ്പെൻസീവായിട്ടുള്ള യുദ്ധ സാമഗ്രികളും സന്നാഹങ്ങളുമാണ് ഇസ്രായേൽ അവിടെ വിന്യസിക്കുന്നത്. അതിനൊക്കെ തകർച്ചയുണ്ടാകുന്നു, അതൊക്കെ തകരുന്നു എന്ന് പറയുമ്പോൾ ഹമാസിനൊക്കെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കാൾ പല മടങ്ങ് വലുതാണ് ഈ ഇസ്രായേൽ സൈന്യത്തിനുണ്ടാകുന്ന നഷ്ടം എന്ന് ഈ മുൻ സൈനിക ജനറൽ വ്യക്തമാക്കുന്നു. ബന്ദികളുടെ മരണം എന്നത് നമ്മുടെ തോൽവിയെയാണ് കാണിക്കുന്നത്, അതായത് ഇസ്രായേലിൻ്റെ തോൽവിയെയാണ് കാണിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു പ്രവചനമാണ്, അതെന്ന് പറയുന്നത് ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ IDFന് മുന്നോട്ട് പോകാൻ കഴിയാത്ത ദിനം വരും ഗസയിൽ. അതായത് ഗസയിൽ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നേടാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല.
ഇനിയും ഈ വിധത്തിൽ യുദ്ധമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ, ആ വഴിക്കാണ് പോകുന്നതെങ്കിൽ അധികകാലം മുന്നോട്ട് പോകാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിയില്ല. ഹമാസ് പതിയെ പതിയെ ഗസയുടെ മുഴുവൻ കൺട്രോളും കൈക്കലാക്കും. ടണലുകളിലൂടെയും ഗ്രൗണ്ടിലും ഹമാസ് ആധിപത്യം സ്ഥാപിക്കും. അതായത് ഗസയിലുടനീളം വലിയ കിലോമീറ്ററുകളോളം ദൂരത്തിലുള്ള ടണൽ നെറ്റ്വർക്കുകൾ ഹമാസിനുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ കരയുദ്ധത്തിലും ഗറില്ല വാർ ഫ്രണ്ട് പോലെയുള്ള യുദ്ധമുറകൾ ഹമാസിനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ഹമാസ് ശക്തമായി ആക്രമിക്കുന്നതിലൂടെ ഗസയുടെ കൺട്രോൾ തന്നെ ഹമാസിൻ്റെ കയ്യിലേക്ക് എത്തുന്ന നാൾ വിദൂരമല്ല. ഇസ്രായേൽ സൈന്യത്തിന് ഈ വിധത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഇതിൽ വ്യക്തമാകുന്നത്. ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു ഉപദേശം എന്ന നിലയിൽ ചൂണ്ടിക്കാണിക്കുന്ന ചില കാര്യങ്ങൾ, അത് റെയ്ഡുകളും സൈനിക ഓപ്പറേഷനുകളും നിർത്തുകയല്ലാതെ നമുക്ക് വേറെ മാർഗമില്ല. IDFന്, ഇസ്രായേലിന് വേറെ മാർഗമില്ല. സൈന്യം തളർന്നിരിക്കുകയാണ്, സൈന്യം വളരെ വീക്കാണ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റു മേഖലകളിലേക്ക് നമ്മൾ യുദ്ധം വ്യാപിപ്പിച്ചാൽ, ഗസയിൽ നിന്ന് നമ്മൾ മാറി കൂടുതൽ മേഖലകളിലേക്കൊക്കെ യുദ്ധവുമായി പോയാൽ നമ്മൾ തോറ്റു എന്ന് ഹമാസ് മുദ്രകുത്തും. ഒരേ സമയം ഒന്നിലധികം ഇടങ്ങളിൽ ഒരുപോലെ ഫൈറ്റ് ചെയ്യാനുള്ള ഫോഴ്സ് നമുക്കില്ല. തടവുകാരെ കിട്ടുന്ന വിധത്തിൽ ഗസയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ ഭരണകൂടം തയ്യാറാകണം. അതാണ് നമുക്ക് മുന്നിലുള്ള ഏക പോംവഴി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ഹമാസ് നേരത്തെ തന്നെ പറഞ്ഞതുപോലെ പരിപൂർണമായി വെടിനിർത്തി പിന്മാറുക, കിട്ടുന്ന ബന്ദികളെയും കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് വിടുക, ഇതിനപ്പുറം മറ്റൊന്നും ഇനി മുമ്പിലില്ല എന്ന് ഇസ്രായേലിൻ്റെ മുൻ സൈനിക ജനറൽ തന്നെ പറഞ്ഞതായി ഹാരിസ് പത്രത്തിൻ്റെ ലേഖനത്തിൽ വരുന്നു. അത് അൽമൈദീൻ പത്രം വാർത്തയാക്കുന്നു. പിന്നീട് അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം വലിയ ചർച്ചയാക്കുന്നു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിവരം കൂടി ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന റിപ്പോർട്ടിൽ പറയുന്നു. അത് ഹമാസ് അവരുടെ യുദ്ധമുറകൾ അതിവേഗം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. IDFനെതിരെ പല രീതിയിലുള്ള പുതുവഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഹമാസ് വളരെ കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പലസ്തീനികൾക്കിടയിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആളുകൾ ഹമാസിലേക്ക് അട്രാക്റ്റഡ് ആവുന്നു, അവർ ഹമാസിനൊപ്പം ചേരുന്നു. ഹമാസിൻ്റെ സൈനിക ശക്തി അവർ അതിവേഗം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സദേൺ റീജിയണിലും നോർത്തേൺ റീജിയണിലും ഒക്കെ ഈ പറയുന്ന IDFനെതിരെ ശക്തമായ യുദ്ധം നടത്താൻ അവർക്ക് അതിവേഗം ആളുകളെ വിന്യസിക്കാൻ കഴിയുന്നു. അതായത് ഹമാസിൻ്റെ ആളുകൾ കുറയുന്നു എന്ന് പറയുമ്പോൾ തന്നെ, IDF അങ്ങനെ ഹമാസിൻ്റെ ആളുകളെ കൊല്ലുന്നു എന്ന് പറയുമ്പോൾ തന്നെ കൂടുതൽ കൂടുതൽ പലസ്തീനികൾ ഹമാസിനൊപ്പം നിൽക്കണം എന്ന ഒരു തീരുമാനവുമായി ഹമാസിൻ്റെ കൂടെ ചേർന്ന് യുദ്ധത്തിൽ പങ്കാളികളാകുന്നു എന്നാണ് ഈ മാധ്യമ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ അതിവേഗം പലയിടങ്ങളിലേക്ക് ഹമാസിൻ്റെ സൈനികരെ വിന്യസിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിരോധം അതിതീവ്രമാവുകയാണ്, ഇൻറ്റൻസ് ആവുകയാണ് എന്നാണ് ഈ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഹമാസിനെ സംബന്ധിച്ച് അവർ കരുത്താർജിച്ച് മുന്നോട്ട് പോവുകയാണ് യഹിയ സിൻവർ തലവനായതിനു ശേഷം എന്നത് വ്യക്തമാണ്. കാരണം ഇസ്രായേൽ സൈന്യത്തിന് നേരെ പല ഭാഗങ്ങളിൽ, ജനിൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അതിഭീകരമായ ആക്രമണം നടക്കുന്നു. അതുപോലെ തന്നെ യഹിയ സിൻവാർ തലപ്പത്ത് വന്നതിന് ശേഷം തന്നെ ആക്രമണ മുറകളിൽ മാറ്റം വരുന്നു. അതിവേഗം ഇസ്രായേൽ സൈന്യത്തിൻ്റെ പിന്നാലെ അവരെ തേടിപ്പോയി ആക്രമിക്കാൻ ഹമാസ് തയ്യാറാകുന്നു. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ യഹിയ സിൻവാർ എന്ന് പറയുന്നത് ഈ പറയുന്ന ഒക്ടോബർ 7 ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്നറിയപ്പെടുന്നയാളാണ്. ഇസ്രായേൽ സൈന്യത്തിനെ എങ്ങനെ നേരിടണം, ഏത് വഴിക്ക് നേരിടണം, ഇസ്രായേലിന്റെ ചാരക്കണ്ണുകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം എന്നതടക്കം പഠിച്ചുകൊണ്ടാണ് ഈ യഹിയ സിൻവാർ ഒക്ടോബർ 7 ആക്രമണം നടത്തുന്നത്, അല്ലെങ്കിൽ അത് ആ ഒരു ആക്രമണത്തിലേക്ക് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ 23 വർഷം ഇസ്രായേലിന്റെ തടവിൽ കിടന്നതിന്റെ പകയും യഹിയ സിൻവാറിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹമാസ് അതിശക്തമായി തിരിച്ചടിക്കുന്നു. അത് ഇസ്രായേലിന്റെ മുൻ സൈനിക ജനറൽ മനസ്സിലാക്കുന്നു. നെതന്യാഹുവിന് ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇസ്രായേലിലെ ജനങ്ങൾ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞ് തെരുവിൽ സംഘടിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഈ IDFന്റെ മുൻ ജനറലും ഇത്രയും നിർണായകമായ വിവരവുമായി പുറത്തു വന്നിരിക്കുന്നത്, മുന്നറിയിപ്പുമായി പുറത്തു വന്നിരിക്കുന്നത്. അത് ഇസ്രായേൽ ഭരണകൂടത്തിന്, നെതന്യാഹുവിന് വലിയ തിരിച്ചടി തന്നെയാണ്.